നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, നിക്കോ വില്യംസുമായിട്ട് FC Barcelona എഗ്രിമെൻറ്റിലെത്തി. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് എൽ ചിരിങ്കിറ്റോ ടിവിയുടെ ബിൽബാവോ ബേസ്ഡ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള എഡു വെലാസ്കോ ജൂനിയറാണ്. അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾക്കൊക്കെ വലിയ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയും ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നത്, "The agreement Barca and Nico until June 2031 is done as revealed." പുറത്തു വന്ന വിവരപ്രകാരം നിക്കോ വില്യംസും തമ്മിൽ 2031 ജൂൺ വരെയുള്ള എഗ്രിമെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് വേണം? ഇനി ക്ലബ്ബുമായിട്ട്, അത്ലറ്റിക് ക്ലബ്ബുമായിട്ട് ഒരു തീരുമാനത്തിലേക്ക് പോകണം. അതിന് ബാഴ്സക്ക് കഴിയുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. താരം ഓക്കെയാണ്, വരാൻ ഓക്കെയാണ്, ഡീല് താരവുമായിട്ടുള്ള ടേംസ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി മറ്റു കാര്യങ്ങൾ കൂടി നോക്കാം. നിക്കോ വില്യംസും അദ്ദേഹത്തിന്റെ ഏജന്റും അത്ലറ്റിക് ക്ലബിനെ അറിയിച്ചിട്ടുണ്ട് താരത്തിന് Barcelona യിലേക്ക് ജോയിൻ ചെയ്യാനാണ് താല്പര്യമെന്ന്. അതേസമയം Athletic club അവർക്ക് ലഭിക്കേണ്ട തുക ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് സ്വീകരിക്കാൻ തയ്യാറല്ല. അവർക്ക് ഫുൾ റിലീസ് ക്ലോസ് കൊടുത്തെങ്കിൽ മാത്രമേ അവർ താരത്തെ വിട്ടുകൊടുക്കുകയുള്ളൂ. ഇത് ഫബ്രീസിയോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. "Athletic are still not open to installments, only full release clause." So full release clause കൊടുത്തെങ്കിൽ മാത്രമേ താരത്തെ സ്വന്തമാക്കാൻ Barcelona ക്ക് കഴിയുകയുള്ളൂ. ഏതായാലും കൃത്യമായിട്ട് അത്ലറ്റിക് ക്ലബിനെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനി ബാഴ്സയുടെ ഭാഗത്ത് നിന്ന് സാമ്പത്തികമായിട്ടുള്ള നീക്കങ്ങൾ നടക്കണം. അത് Barcelona എത്ര പെട്ടെന്ന് നടത്തുമോ അത്രയും പെട്ടെന്ന് Nico Williams Barcelona യിൽ എത്തുകയും ചെയ്യും. എന്തായാലും താരവും ബാഴ്സയുമായിട്ട് ഒരു എഗ്രിമെന്റിൽ എത്തിയിരിക്കുന്നു. അതും നീണ്ട കാലത്തേക്കുള്ള കോൺട്രാക്റ്റാണ്. 2031 ജൂൺ വരെ ആയിരിക്കും അദ്ദേഹത്തെ സൈൻ ചെയ്യുകയാണെങ്കിൽ Barcelona കോൺട്രാക്ട് കൊടുക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.